മാറി മാറി വരുന്ന സർക്കാരുകൾ സമുദായത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കായി ഒന്നും ചെയ്യുന്നില്ലെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. പീരുമേട് പാമ്പനാർ SN college കവാടത്തിൽ പണികഴിപ്പിച്ച ക്ഷേത്ര സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ ഈ പ്രദേശത്ത് ഒരു പ്രത്യേക നിയമമാണ്. തരാതിരിക്കാൻ, നമുക്ക് തരാതിരിക്കാൻ എന്തെല്ലാം ന്യായങ്ങൾ പറയാറുണ്ടോ അത് പറയുന്നു. ഇപ്പൊ തന്നെ എത്ര സ്കൂൾ ബിൽഡിംഗ് എന്നറിയാമോ? SNDP യോഗത്തിൽ MP Kurian എത്ര കഴിഞ്ഞ ടൈമിൽ തന്നെ ഒരു ആടി.
SNDP യോഗം ബ്രാഞ്ച് 1374 പാമ്പനാർ ശാഖായോഗം പാമ്പനാർ SN college കവാടത്തിൽ പണികഴിപ്പിച്ചിട്ടുള്ള ഗുരുദേവ ക്ഷേത്രത്തിലെ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠാകർമ്മവും ക്ഷേത്ര സമർപ്പണവുമാണ് നടന്നത്. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനാണ് പഞ്ചലോഹ വിഗ്രഹം സംഭാവനയായി നൽകിയത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ രവിനാരായണ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് മുന്നോടിയായി രാവിലെ പാമ്പനാർ ടൗണിൽ നിന്നും ക്ഷേത്രാങ്കണത്തിലേക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്ര നടന്നു. പ്രതിഷ്ഠാ സമർപ്പണ സമ്മേളനത്തിൽ SN trust board അംഗം പ്രീതി നടേശൻ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. SNDP യോഗം പീരുമേട് യൂണിയൻ പ്രസിഡന്റ് ചെമ്പംകുളം ഗോപി വൈദ്യർ അധ്യക്ഷനായിരുന്നു. പീരുമേട് MLA Vazhoor Soman മുഖ്യ അതിഥിയായിരുന്നു. പാമ്പനാർ ശാഖാ secretary Suresh Choolappadikkal, KP Binu, Biju Madhavan, union vice president PK Rajan തുടങ്ങിയവരും മറ്റ് യൂണിയൻ ഭാരവാഹികളും വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുമാരി സംഘം ഭാരവാഹികളടക്കം നേതൃത്വം വഹിച്ചു. ശാഖായോഗത്തിന് കീഴിലെ മുഴുവൻ കുടുംബാംഗങ്ങളും ചടങ്ങുകളിൽ പങ്കാളികളായി. News bureau, Peermade.